പിണറായി വിജയനെ വാനോളം പുകഴ്ത്തി സിപിഎം ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുത്ത എംഎ ബേബി. ഏഷ്യാനെറ്റിന് നൽകിയ അഭിമുഖത്തിലാണ് എംഎ ബേബിയുടെ പ്രതികരണം.
pinaray vijayan ഒന്നിനു പുറകെ ഒന്നായിട്ട് എത്ര തെരഞ്ഞെടുപ്പുകളിൽ സിപിഎമ്മിനെ വിജയിപ്പിച്ചിട്ടുണ്ട്. നയനാർ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ പാർട്ടി സെക്രട്ടറി പിണറായി വിജയനല്ലേ? വി.എസ്. അച്യുതാനന്ദന് മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ പാർട്ടി സെക്രട്ടറി പിണറായി വിജയനല്ലേ? അപ്പോൾ pinaray vijayan എന്ന് പറയുന്ന ആൾ ഇഎംഎസിനും എകെജിക്കും ഒക്കെ ശേഷം, നയനാർക്ക് ശേഷം, വി.എസിന് ശേഷം കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും കരുത്തുള്ള നേതാവ്.
എകെജിക്കും ഇഎംഎസിനും ശേഷം സംഘടനയിലെ ഏറ്റവും കരുത്തനായ നേതാവാണ് പിണറായി. ഇത്രയും ജനപ്രീതിയുള്ള നേതാവ് ഇന്ന് കേരളത്തിലില്ല. അടുത്ത തെരഞ്ഞെടുപ്പിൽ പിണറായി തന്നെയാണ് LDFിനെ നയിക്കേണ്ടത്. വേറൊരു നേതാവിനെ ഇപ്പോൾ കാണിക്കാനുണ്ടോയെന്നും എംഎ ബേബി ചോദിച്ചു. പിബിയിൽ ഭിന്നതയില്ല, അഭിപ്രായ വ്യത്യാസങ്ങൾ സ്വാഭാവികമെന്നും ബേബി പറഞ്ഞു. ഇതോടെ പിണറായിക്ക് പാർട്ടി വിരമിക്കൽ അനുവദിക്കില്ലെന്നാണ് വ്യക്തമായിരിക്കുന്നതെന്ന് സോഷ്യൽ മീഡിയയിൽ ഉയർന്നുവരുന്ന പ്രതികരണം. തൊഴിലാളി പാർട്ടി വ്യക്തികേന്ദ്രീകൃത പാർട്ടിയായി മാറിയെന്നും വിമർശനമുയരുന്നുണ്ട്. പിണറായി അല്ലാതെ വേറൊരു നേതാവിനെ സങ്കല്പിക്കാനാവില്ലെന്ന് സിപിഎം ജനറൽ സെക്രട്ടറി തന്നെ വ്യക്തമാക്കുമ്പോൾ പിണറായി ദേശീയ തലത്തിലും കൂടുതൽ കരുത്തനാവുകയാണ്. മുഖ്യമന്ത്രിയുടെ മകൾ വീണയ്ക്കെതിരായ കേസ് വ്യക്തിപരമല്ലെന്നും അദ്ദേഹം പറയുന്നു. പാർട്ടി നേതാവിന്റെ മകളായതുകൊണ്ട് ഉണ്ടായ കേസാണ്. അതിനാലാണ് കേസ് രാഷ്ട്രീയമായും നിയമപരമായും നേരിടുമെന്ന് പറഞ്ഞതെന്നും അദ്ദേഹം വ്യക്തമാക്കി. സിപിഎം ജനറൽ സെക്രട്ടറിയായതിനു ശേഷം ആദ്യമായാണ് വീണ വിജയന്റെ കേസുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുന്നത്. വീണയുടെ കമ്പനി നടത്തിയത് സുതാര്യമായ ഇടപാടാണെന്നും ബേബി പറഞ്ഞു. കേരളത്തിലെ സർക്കാരിനെതിരെ രണ്ടാം വിമോചന സമരത്തിന് ശക്തമായ നീക്കം നടത്തുകയാണ്. പല സമരങ്ങളും ഇത്തരം സ്വഭാവമുള്ളതാണ്. മുനമ്പത്തെ സമരവും ക്രൈസ്തവ സഭകളുടെ നീക്കവും ഈ പശ്ചാത്തലത്തിലാണ്. ആശമാരുടെ സമരവും സംസ്ഥാന സർക്കാരിനെ പ്രതിസന്ധിയിലാക്കാനുള്ളതാണ്. സംസ്ഥാന സർക്കാരിനെതിരെ സമരം തിരിച്ചുവിട്ടത് ദുഃഖകരമാണ്. ബിഷപ്പുമാർ ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധിക്കണമെന്നും എംഎ ബേബി പ്രതികരിച്ചു. പൃഥ്വിരാജിനും മോഹൻലാലിനും ഗോകുലം ഗോപാലനുമെതിരെ ഇഡി നീങ്ങുന്നത് ഭയപ്പെടുത്താൻ വേണ്ടിയാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കി.